മുറിച്ചു നിർത്തിയ പ്ലാവ്, വശത്ത് ഒറ്റക്കൊമ്പ്, നിറയെ ചക്ക, കൊമ്പിൽ ഇരുന്ന് ചക്ക തിന്നുന്ന അണ്ണാൻ, മരപ്പൊത്തിലേക്ക് കയറുന്ന ഉടുമ്പ്. കൗതുകം മാറി ഒന്നുകൂടി നോക്കിയാൽ മരക്കൊമ്പിൽ ഒരു കപ്പിയും അതിൽ തൂക്കിയിട്ടിരിക്കുന്ന തൊട്ടിയും കാണാം. ഇത് പെരുവന്താനം പഞ്ചായത്തിലെ കൊടികുത്തി അംഗൻവാടിക്ക് മുന്നിലുള്ള പൊതു കിണറാണ്. പഞ്ചായത്ത് കിണർ പുനർനിർമ്മിച്ചതോടെ ഈ കിണർ കൗതുകവും ഒപ്പം ചർച്ചയുമായിരിക്കുകയാണ്.
100 വർഷങ്ങളുടെ പഴക്കമുള്ള ഈ കിണർ പ്രദേശവാസികളുടെ പ്രധാന കുടിവെള്ള സ്രോതസ്സായിരുന്നു. കാലപ്പഴക്കം കൊണ്ട് ചുറ്റുമതിൽ തകർന്നതോടെ ഈ കിണർ ഉപയോഗിക്കാൻ കഴിയാതെയായി. പെരുവന്താനം പഞ്ചായത്ത് അംഗം PY Muhammad നിസാറിന്റെ ആവശ്യപ്രകാരം പഞ്ചായത്ത് കിണർ പുനർനിർമ്മിക്കുവാൻ തീരുമാനിച്ചു. ടെൻഡർ ക്ഷണിച്ചെങ്കിലും തുക അപര്യാപ്തമായതിനാൽ ആരും ജോലി ഏറ്റെടുക്കാൻ തയ്യാറായില്ല. തുടർന്ന് സ്വദേശികളായ കരാറുകാരായ ജിജി ഇബ്രാഹിമിനെയും മുഹമ്മദ് കുട്ടിയെയും മെമ്പർ വിവരം ധരിപ്പിച്ചു. ലാഭം നോക്കാതെ ഇവർ പണി ഏറ്റെടുത്തു. മെമ്പർ മുഹമ്മദ് നിസാറിന്റെ ആശയമാണ് കിണർ വ്യത്യസ്തമായ രീതിയിൽ പണിയുന്നതിന് ഇടയാക്കിയത്.
ഈ പ്രദേശത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളായി കുടിക്കുന്ന ഈ കുടിവെള്ളം, ഈ കുറേ വർഷങ്ങളായി ഇത് കുടിവെള്ളം എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു. എന്നാൽ ഇപ്പം വളരെ ഭംഗിയായിട്ടാണ് ഈ കിണർ പണിതിരിക്കുന്നത്. അത് ഇനി മുന്നോട്ട് ഇത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാണ് ഞങ്ങൾ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്.
പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ അജിത്താണ് കിണർ രൂപകൽപ്പന ചെയ്തത്. ശില്പി നവളാത്തുപറമ്പ് ബിനോയ് കിണർ പൂർത്തിയാക്കി. 1.25 ലക്ഷം രൂപയാണ് നിർമ്മാണത്തിന് ചിലവഴിച്ചത്. Nijil K Mathew, Idukki vision news, Peermade.